ഇന്ത്യൻ സിനിമയിലെ തന്നെ മഹാനടന്മാരായ mohanlal ഉം Mammootty യും malayalam ത്തിലുണ്ടായിരിക്കുന്ന ഈ വിഷയങ്ങളിലൊന്നും പ്രതികരിക്കുന്നില്ല. അപ്പോൾ നമ്മുടെ പല വാർത്താ ചാനലുകാർക്കും അതിനകത്ത് വലിയ രീതിയിലുള്ള വിഷമവും പ്രതിഷേധവും ഒക്കെയുണ്ട്. അപ്പോൾ അവർ പല പല നടന്മാരുടെയും നടിമാരുടെയും അടുത്ത് ചെന്ന് ഈ mohanlal ഉം Mammootty യും പ്രതികരിക്കാത്തതിനെക്കുറിച്ച് ചോദ്യങ്ങൾ ചോദിക്കുന്നു. അപ്പം എന്താണ്, malayalam ത്തിൽ ഒരുവിധപ്പെട്ട നടന്മാരും നടിമാരൊന്നും Mammootty നെയും mohanlal ഇനെയും കുറ്റം പറഞ്ഞുകൊണ്ടുള്ള ഒരു ക്ലിപ്പും കൊടുത്തിട്ടില്ല. അങ്ങനെ പറയാനും സാധ്യത കുറവാണ്. പക്ഷേ എങ്ങനെ ചൊറിഞ്ഞ് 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 ഒരു വാർത്താ ചാനലുകാർ അങ്ങനെ ഷക്കീലയുടെ അടുത്ത് ചെന്നിരിക്കുകയാണ്. അപ്പം ഷക്കീലനോട് ചോദിച്ചു, ഇതിനെക്കുറിച്ച് ചോദിച്ചു. അപ്പം shakeela പറഞ്ഞു, പവർ ഗ്രൂപ്പുണ്ട്, പവർ ഗ്രൂപ്പിലെ മെയിൻ ആൾക്കാർ Mammootty യും mohanlal ഉമാണ്. പണ്ടും അവർ തന്നെയാണ്, ഇപ്പോഴും അവർ തന്നെയാണ് ആ പവർ ഗ്രൂപ്പിലെ ആൾക്കാർ. മതിയിലോ വാർത്താ ചാനലുകാർക്ക് വേറെ എന്തെങ്കിലും വേണോ? അതപ്പം തന്നെ തംബ്നെയിലാക്കുന്നു, അപ്പം തന്നെ ന്യൂസാക്കുന്നു, അപ്പം തന്നെ ക്ലിപ്പുകൾ കൊടുക്കുന്നു. അപ്പം തന്നെ വാർത്താ അവതാരകൻ പറയുകയാണ്, ബിഗ് ബ്രേക്കിംഗ് ന്യൂസ്, mohanlal ഉം Mammootty യും പവർ ഗ്രൂപ്പിൽ ഉൾപ്പെട്ടവരെന്ന് shakeela, പണ്ടും അവർ തന്നെയാണ് ഇപ്പോഴും അവർ തന്നെയാണ് എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞ് ഭയങ്കരമായ രീതിയിൽ ന്യൂസുകൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം എല്ലാവർക്കും ഉള്ളൊരു സംശയമാണ്, ഈ mohanlal ഉം Mammootty യൊക്കെ അതിനകത്ത് ഉണ്ടാകുമോ? ഉണ്ടാകാതിരിക്കാൻ വഴിയൊന്നുമില്ല. കാരണം ഇന്ത്യയിലെ തന്നെ മഹാനടന്മാരാണെങ്കിൽ ഈ കേരളം എന്ന് പറയുന്ന കൊച്ചു സ്ഥലത്ത് ഇൻഡസ്ട്രിയിൽ ഏറ്റവും സീനിയറായിട്ടുള്ള ആൾക്കാരാണ് ഇപ്പം Mammootty യും mohanlal ഉം. അത്രത്തോളം ബന്ധവും പിടിപാടുമുള്ള ആൾക്കാരാണ്. അപ്പം അവർ ഇപ്പോൾ ഒരു പവർ ഗ്രൂപ്പിലെ ആൾക്കാരാണ് എന്ന് പറയുന്നതിൽ വലിയ അതിശയമൊന്നുമില്ല. പക്ഷെ malayalam ത്തിലെ പലരും അത് പറയില്ല. കാരണം അവർക്ക് ഇനിയും ഇൻഡസ്ട്രി കൊണ്ട് ജീവിക്കാനുള്ള ആൾക്കാരാണ്. പിന്നെ ഇത്രയും വലിയ നടന്മാരെക്കുറിച്ച് എന്തെങ്കിലും ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ അതിനെന്തെങ്കിലും തെളിവ് വേണ്ടേ? ആ തെളിവും ആരുടെ കയ്യിലും ഇല്ല. അതുകൊണ്ട് തന്നെയാണ് എല്ലാവരും പറയാൻ മടിക്കുന്നത്. പക്ഷെ shakeela വന്നിട്ട് പറഞ്ഞു, പണ്ട് അവർ അത്ര പണ്ട് തന്നെ അവർ പവർ ഗ്രൂപ്പിലുള്ള ആൾക്കാരാണ്, പിന്നെ ഇപ്പോഴത്തെ കാര്യം പറയണം, ഇപ്പോഴും അവർ പവർ ഗ്രൂപ്പ് പവർ ഗ്രൂപ്പിലുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ ന്യൂസുകാരൊക്കെ അത് ഭയങ്കര വാർത്തയാക്കി കേട്ടോ. ന്യൂസുകാരെന്ന് പറഞ്ഞാൽ ആ ക്ലിക്ക് ബൈറ്റ് എടുത്ത ആ ആ ന്യൂസ് ഭയങ്കര വാർത്തയാക്കി, അത് ഭയങ്കര തംബ്നെയിലാക്കി. പക്ഷേ ഞാനിപ്പോൾ അത് തന്നെയാണ് തംബ്നെയിലാക്കാൻ പോകുന്നത്. കാരണം അങ്ങനെയൊക്കെ ഇട്ടാൽ വ്യൂസ് കൂടും, ആൾക്കാർ കൂടണമെങ്കിൽ അവരുടെ പേരൊക്കെ ഇടണം. പക്ഷെ ഞാൻ ഒരിക്കലും mohanlal ഇനെയും Mammootty നെയും ഇക്കാര്യത്തിൽ കുറ്റം പറയില്ല. പക്ഷെ അവർക്ക് പ്രതികരിക്കാമായിരുന്നു, നല്ല രീതിയിൽ പ്രതികരിക്കാമായിരുന്നു. പക്ഷെ ഇപ്പം സമയം ഒരുപാട് വൈകി, ഒരുപാട് വൈകി. ആ ഹേമ കമ്മിറ്റി റിപ്പോർട്ടും ഇറങ്ങി, അതിൻ്റെ പുറകെ ഇഷ്ടംപോലെ ആൾക്കാർ, സഹപ്രവർത്തകരായിട്ടുള്ള ആൾക്കാർ ആരോപണ വിധേയരാകുന്നു. ഈ ആരോപണം ഉന്നയിക്കുന്നതാണെങ്കിലും സഹപ്രവർത്തകരായിട്ടുള്ള നടികളാണ്. പക്ഷെ അവർക്ക് പ്രതികരിക്കാമായിരുന്നു. പക്ഷെ അവരൊരു കാരണവശാലും പ്രതികരിക്കുന്നില്ല. പിന്നെ അമ്മയിലെ ഉണ്ടാകുന്ന കൂട്ടരാജി, കൂട്ടരാജിനെ കുറിച്ച് അതിനെയും പ്രതികൂലിച്ചുകൊണ്ടും അനുകൂലിച്ചുകൊണ്ടും വർത്തമാനം പറയുന്ന ഒരുപാട് ആൾക്കാർ. അപ്പം നേരത്തെ പറഞ്ഞ പോലെ പ്രതികരിക്കാമായിരുന്നു അവർക്ക്, പക്ഷെ അവരാരും പ്രതികരിക്കുന്നില്ല. അതെന്തുകൊണ്ടാണെന്നറിയില്ല. ഇനി സമയം വരട്ടെ, അല്ലെങ്കിൽ ഇപ്പോൾ കൊടുത്തിരിക്കുന്ന ആരോപണങ്ങൾക്കൊക്കെ ഒരു വിധി ഉണ്ടാകട്ടെ, എന്നിട്ട് പ്രതികരിക്കാമെന്നുള്ള രീതിയിൽ ഇരിക്കുന്നതാണോ എന്നൊന്നും അറിയില്ല. പക്ഷെ കൂടെയുള്ള സഹനടിമാർക്ക് അവർക്ക് വേണമെങ്കിലൊരു സപ്പോർട്ട്, ഒരു പിന്തുണയൊക്കെ പ്രഖ്യാപിക്കാം. പക്ഷെ ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല. എങ്കിൽ പോലും ഞാൻ അവരെ കുറ്റം പറയാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം ലെജൻസാണ്. ലെജൻസ് ആണെന്ന് കരുതി എന്ത് വൃത്തികേടും കാണിച്ച് ന്യായീകരിക്കുകയൊന്നുമല്ല. പക്ഷേ പലരും പറയുന്ന പോലെ അവർ പവർ ഗ്രൂപ്പിലെ അംഗങ്ങളാണ് എന്നൊന്നും പറയാൻ നമ്മളാരുമല്ല. കാരണം ഒരു തെളിവും ഇല്ലാതെ ചുമ്മാ ഒരു രണ്ട് മൂന്ന് ആൾക്കാർക്കെതിരെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക എന്ന് പറയുന്നത് തന്നെ മോശമായിട്ടുള്ള കാര്യമാണ്. പിന്നെ shakeela അങ്ങനെ പറഞ്ഞത് ഷക്കീലയ്ക്ക് ഇനിയിപ്പോൾ എന്തെങ്കിലും അത് കൂട്ട് അനുഭവങ്ങൾ ഉണ്ടായതുകൊണ്ടായിരിക്കാം, അതും പറയാൻ പറ്റില്ല. പിന്നെ തിലകൻ വരെ പറഞ്ഞിട്ടുണ്ട് mohanlal ഉം Mammootty യും എന്നെ സിനിമയിൽ നിന്ന് മാറ്റി നിർത്തി, തിലകൻ അഭിനയിക്കുന്ന സിനിമയിൽ അവർക്ക് ഡേറ്റ് ഇല്ല എന്നവർ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയൊക്കെ പല പല വാദങ്ങൾ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ആയിട്ട് കേട്ടിട്ടുണ്ട്. പക്ഷേ പ്രത്യക്ഷത്തിൽ നോക്കുമ്പോൾ തെളിവുകളൊന്നും അവർക്കില്ല. അവർക്കെതിരെ തെളിവുകളൊന്നും ഇല്ലാത്ത സ്ഥിതിക്ക് നമ്മൾ ആ മഹാനടന്മാരെ കുറിച്ച് ഒന്നും പറയാതിരിക്കുന്നതാണ് നല്ലത്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ അവർക്ക് പ്രതികരിക്കാമായിരുന്നു. പക്ഷെ ഇനിയും പ്രതികരിക്കാൻ സമയം വൈകിപ്പോയി. പക്ഷെ ഇനിയെങ്കിലും ഒരു പ്രതികാരം ഉണ്ടാവുമെന്ന് വിശ്വസിക്കാം.